നമസ്കാരം. 2023-ൽ നൽകപ്പെട്ടത് 58-ാമത് ജ്ഞാനപീഠ പുരസ്കാരങ്ങളാണ്. 58-ാമത് ജ്ഞാനപീഠ പുരസ്കാരം നേടിയത് രണ്ടു പേരാണ്. സംസ്കൃത പണ്ഡിതനായ ഗുരു രാം ഭദ്രാചാര്യയും ഉറുദു ഹിന്ദി ഭാഷകളിലെ കവിയായ ഗുൽസറുമാണ്. ആരൊക്കെയാണ്? സംസ്കൃത പണ്ഡിതനായ രാം ഭദ്രാചാര്യയും അതുപോലെ തന്നെ ഹിന്ദി ഭാഷകളിലെ കവിയായ ഗുൽസാറിനുമാണ്. ഹിന്ദി സിനിമകളുടെ ഗാനരചയിതാവ് കൂടിയായ ശ്രീ ഗുൽസറിന് 2002-ൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും 2004-ൽ പത്മഭൂഷണും 2013-ൽ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ഗുൽസറിന് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച വർഷം 2002-ആണ്. അദ്ദേഹത്തെ പത്മഭൂഷൺ നൽകി രാജ്യം ആദരിച്ചത് 2004-ലാണ്. അദ്ദേഹത്തിന് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചത് 2013-ലാണ്. ഗുൽസറിന്റെ യഥാർത്ഥ നാമം സമ്പൂരൻ സിംഗ് കൽറ എന്നാണ്. ഗുൽസറിന്റെ യഥാർത്ഥ നാമം എന്താണ്? സമ്പൂരൻ സിംഗ് കൽറ. 2009-ൽ ഓസ്കാർ അവാർഡ് നേടിയ സ്ലം ഡോഗ് മില്യനർ എന്ന ചിത്രത്തിന്റെ ഗാനരചയിതാവും ഗുൽസറാണ്. കൂടാതെ അദ്ദേഹത്തിന് അതേ ചിത്രത്തിന് തന്നെ ഗ്രാമി അവാർഡും ലഭിച്ചിട്ടുണ്ട്. നമുക്ക് ജയ് ഹോ എന്ന ഗാനം അറിയാവുന്നതാണ്. സ്ലം ഡോഗ് മില്യനർ എന്ന ചിത്രത്തിന്റെ ജയ് ഹോ എന്ന ഗാനം രചിച്ചത് ശ്രീ ഗുൽസറാണ്. അതുപോലെ ഹിന്ദി ആത്മീയ ആചാര്യനാണ് ഗുരു രാം ഭദ്രാചാര്യ. ഹിന്ദി ആത്മീയ ആചാര്യനാണ് ഗുരു രാം ഭദ്രാചാര്യ. മധ്യപ്രദേശിലെ ചിത്രകൂടിലുള്ള തുളസി പീഠം എന്ന ആശ്രമത്തിന്റെ സ്ഥാപകനാണ് രാം ഭദ്രാചാര്യ. കൂടാതെ തന്നെ അദ്ദേഹം വിദ്യാഭ്യാസ പ്രവർത്തകനും അതുപോലെ തന്നെ അദ്ദേഹം ഒരു സാഹിത്യകാരനുമാണ്. ബഹുഭാഷാ പണ്ഡിതനായ രാം ഭദ്രാചാര്യ സംസ്കൃതം, ഹിന്ദി എന്നിവ കൂടാതെ അവധി, അതുപോലെ തന്നെ മൈഥിലി എന്നീ ഭാഷകളിലും കവിതകളും അതുപോലെ സാഹിത്യങ്ങളും രചിച്ചിട്ടുണ്ട്. കൂടാതെ അദ്ദേഹത്തിന് 2015-ൽ പത്മഭൂഷൺ ബഹുമതിയും ലഭിച്ചിട്ടുണ്ട്. ഗുരു രാം ഭദ്രാചാര്യയുടെ യഥാർത്ഥ നാമം ഗിരിധര മിശ്ര എന്നാണ്. ഗുരു രാം ഭദ്രാചാര്യയുടെ യഥാർത്ഥ നാമം ഗിരിധര മിശ്ര. 2002-ലെ 57-ാമത് ജ്ഞാനപീഠ പുരസ്കാരം നേടിയത് കൊങ്ങിണി സാഹിത്യകാരനും ചെറുകഥാകൃത്തും ഗോവ സ്വദേശിയുമായ ദാമോദർ മൗസോയ്ക്കാണ്. കൊങ്ങിണി സാഹിത്യകാരനായ ദാമോദർ മൗസോയ്ക്കാണ് 57-ാമത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. 58-ാമത് ജ്ഞാനപീഠ പുരസ്കാരം രണ്ടു പേർക്കാണ് നൽകപ്പെട്ടത്. അത് ഹിന്ദി ഉറുദു ഭാഷയിലെ കവിയും അതുപോലെ തന്നെ സിനിമാ ഗാനരചയിതാവുമായ ഗുൽസറിനും സംസ്കൃത പണ്ഡിതനും സാഹിത്യകാരനും വിദ്യാഭ്യാസ പ്രവർത്തകനുമായ ഗുരു രാം ഭദ്രാചാര്യയ്ക്കുമാണ്. അതുപോലെ 2023-ൽ നൽകപ്പെട്ട 33-ാമത് വ്യാസ സമ്മാനം നേടിയത് ഹിന്ദി സാഹിത്യകാരിയായ പുഷ്പ ഭാരതിയാണ്. 2023-ൽ നൽകപ്പെട്ട 33-ാമത് വ്യാസ സമ്മാനത്തിന് അർഹയായത് ഹിന്ദി സാഹിത്യകാരിയായ പുഷ്പ ഭാരതിയാണ്.
യാദേൻ യാദേൻ ഓർ യാദേൻ എന്ന ഓർമ്മക്കുറിപ്പിനാണ് പുരസ്കാരം ലഭിച്ചത്. പുഷ്പാഭാരതിക്ക് വ്യാസ സമ്മാനം ലഭിച്ച കൃതിയുടെ പേരാണ് യാദേൻ യാദേൻ ഓർ യാദേൻ. വ്യാസ സമ്മാനത്തിന്റെ പുരസ്കാര തുക 4 ലക്ഷം രൂപയാണ്. പുരസ്കാരം ഏർപ്പെടുത്തിയിരിക്കുന്നത് KK Birla ഫൗണ്ടേഷനാണ്. 2022 വ്യാസ സമ്മാനം നേടിയത് ഗ്യാൻ ചതുർവേദിയാണ്. അദ്ദേഹത്തിന്റെ കൃതിയുടെ പേരാണ് പാഗൽ ഖാന. ഗ്യാൻ ചതുർവേദിയുടെ കൃതിയുടെ പേരാണ് പാഗൽ ഖാന. 2021 വ്യാസ സമ്മാനം നേടിയത് അസ്ഗർ വജാഹത്താണ്. അസ്ഗർ വജാഹത്ത് അദ്ദേഹത്തിന്റെ മഹാബലി എന്ന കൃതിക്കാണ് 2021 വ്യാസ സമ്മാനം ലഭിച്ചത്.